നമ്മളുണ്ടല്ലോ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാന്ന്, അതായത് എൻ്റെ ജീവനും ജീവിതവും ഒക്കെ അപ്പൊ എനിക്ക് തിരിച്ചു തന്ന ജ്യോതി മേരി ഡോക്ടർ മാമിന്റെ അടുത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരോ. അപ്പൊ നമ്മള് എൻ്റെ കാര്യങ്ങളും അതുപോലെ നിങ്ങളുടെ കുറെ കാര്യങ്ങളും ഒക്കെ നമ്മൾ മൊത്തത്തിൽ ഇന്ന് സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരെയും നമ്മളിതിലോട്ട് സ്വാഗതം ചെയ്യാണ്. അപ്പോ നമുക്ക് മാമിനെ ഒന്നും കൂടെ നന്നായിട്ട് പരിചയപ്പെടാം അല്ലെ? മാം, ഇപ്പൊ ഇപ്പൊ മാം ഇവിടെ ഇവിടെ ഇപ്പൊ എവിടെയാ? ഇപ്പൊ തൃശ്ശൂർ തന്നെ നമ്മളിപ്പോ
ഞാൻ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ആയിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സർജറികളൊക്കെ മെട്രോയിൽ ചെയ്യും. ഒ പി ഒക്കെ ഇവിടെ മാത്രം ആയിട്ട് ചുരുക്കിയിരിക്കുക.
ഇപ്പൊ മാം ഗൈനക്കോളജിസ്റ്റ് ആണ്. ഞാൻ മെട്രോയിൽ വെച്ചിട്ടാണ് ഒരു മൂന്നര വർഷം മുമ്പ് മാമിനെ കാണുന്നത്. എനിക്ക് എന്താ പറയുക, ബ്ലീഡിങ് ആയിരുന്നു നന്നായിട്ട്. യൂട്രസ് എടുത്ത് കളയണം എന്നുള്ള ഒരു സാഹചര്യം, നമ്മൾ വേറെ കുറെ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോ അങ്ങനെ ഒരു ഇതില് ഞാൻ മാമിനെ കണ്ടു. മാം ഒരു ഒത്തിരി അധികം കൃഷീനെ സ്നേഹിക്കും ഇതൊക്കെ, അങ്ങനെ നമ്മൾ നല്ല പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് മാമായിട്ട് സംസാരിച്ചു. നമുക്ക് ഇതുവരെയും പിന്നീട് ആ ഒരു ബ്ലീഡിങ്ങിന്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇപ്പോഴും ഞാൻ അടിപൊളിയായിട്ടാണ് ഇരിക്കണത്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതിന് നമുക്ക് അന്നുണ്ടായ കാര്യങ്ങളും അതിന് വരുന്ന സാഹചര്യങ്ങൾ, അതിന് വരാതിരിക്കാൻ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാമിനോട് തന്നെ ചോദിച്ചറിയാം.
ആക്ച്വലി ഞാൻ പ്രിയയുടെ ഫാനായിരുന്നു. ഞാൻ ചെറിയൊരു കൃഷിപ്പണി വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അത് പ്രിയയുടെ യൂട്യൂബ് നോക്കിയായിരുന്നു പലതും ഞാൻ ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു.
ഇരിക്കണ സമയത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്നു.
അന്ന്
പിന്നെ അതുപോലെ നല്ല ബ്ലീഡിങ്.
ഞാൻ ഓർക്കുന്നുണ്ട്. ആക്ച്വലി അത് ട്രീറ്റ്മെന്റിനേക്കാളും കൂടുതൽ ഈ വരാനുള്ള കാരണം നമ്മൾ ഇല്ലാതാക്കിയപ്പോഴാണ് അസുഖം മാറിയത്. അല്ലാതെ നമ്മളിപ്പം ഈ മെറിന ഇട്ടോണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരു അസുഖം ക്ലിയർ ആവില്ല. പ്രിയ അന്ന് വന്ന് ഞാൻ ഹിസ്റ്ററി എടുത്തപ്പം എനിക്ക് മനസ്സിലായി പ്രിയയുടെ പ്രോബ്ലം വന്നത് ഭക്ഷണം ശരിയല്ല, ഉള്ള ജ്യൂസല്ല, ഭക്ഷണത്തിന് പകരം ജ്യൂസ് കൂടിയായിരുന്നു അന്ന് അല്ലേ?
അതെ അതെ.
അതും നല്ലോണം മധുരം ഇട്ടിട്ട്.
ഉം
അപ്പൊ നല്ല ടെൻഷനും ഉണ്ടായിരുന്നു ഈ ബിസിനസ് ഇതിന്റെയൊക്കെ.
ആ അന്ന് വളങ്ങളൊക്കെ ഉണ്ടാക്കി കൊറിയർ ചെയ്യലും അപ്പൊ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോ നമുക്ക് ആ നേരമില്ല.
കുക്ക് ചെയ്യാൻ നേരമില്ല.
പിന്നെ വീട്ടിലാണെങ്കിൽ ആരുമില്ല, മക്കളാണെങ്കിൽ പഠിക്കാനായിട്ട് പോയിരിക്കുന്നു.
അപ്പൊ ഞാൻ ചോദിച്ചത് ഓർക്കുന്നുണ്ട്, ഇത്ര അധികം പച്ചക്കറി ഉണ്ടാക്കുന്ന ആള് നല്ലോണം കഴിക്കുന്നുണ്ടോ? അപ്പൊ എന്നോട് പറഞ്ഞെന്താന്നറിയോ, പച്ചക്കറിയൊക്കെ വേറെ വല്ലവർക്കും കൊടുക്കും, ഞാൻ ജ്യൂസാണ് കുടിക്കുന്നത്, അതിനുള്ള നേരേ ഉള്ളൂ, പച്ചക്കറി കൃഷി ചെയ്യാനേ നേരമുള്ളൂ.
അങ്ങനെ എനിക്ക് ഞാൻ മാമിന്റെ അടുത്ത് എത്തുമ്പോ എനിക്കിങ്ങനെ നിൽക്കുന്ന സമയത്ത് പോലും നമുക്ക് അത്രയും ബ്ലീഡിങ്, നിൽക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ പക്ഷെ എന്റെ എന്നിട്ട് ഞാനത് പറഞ്ഞപ്പോഴാണ് മാം ഇങ്ങനെ
നമ്മളന്ന് ചെയ്തത് ഇത്രയേ ഉള്ളൂ, ജീവിത രീതികൾ മാറ്റി, അതിന്റെ കൂട്ടത്തിൽ ബ്ലീഡിങ് കുറയാനുള്ള മരുന്ന്, ഫൈബ്രോയിഡ് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു അല്ലേ?
ഉം ഉണ്ടായിരുന്നു.
ആ ഫൈബ്രോയിഡിനുള്ള മരുന്ന് കഴിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ ആ മെറീന ഇട്ടു, എന്നിട്ട് ലൈഫ് സ്റ്റൈൽ മാറ്റി. അതിൻ്റെ ശേഷമാണ് മെഡിറ്റേഷനും യോഗയൊക്കെ തുടങ്ങിയത്.
യോഗ, അതെ അതെ അതെ.
ഇപ്പം നല്ല എനർജി തോന്നുന്നില്ല, അന്ന് തീരെ ക്ഷീണവും ഇതൊക്കെ അല്ലായിരുന്നു.
ഭ- ഭയങ്കര ക്ഷീണം, നമുക്ക് പെട്ടെന്ന് തന്നെ ക്ഷീണവും വ- അല്ല, ഒന്നിനും ഒരു എന്തൊക്കെയോ ചെയ്യും എന്ന് പറഞ്ഞാലും ഒരു ഉത്സാഹക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം മിക്കവാറും നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാരുടെയും അസുഖങ്ങൾ ബ്ലീഡിങ് മാത്രമല്ല, എല്ലാ അസുഖങ്ങളും, പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെ ആയാലും ഈ ഡോക്ടർമാരെ മാറി മാറി കണ്ടു ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോഴത്തേനും ഒരു അഞ്ചാറ് മരുന്ന് കഴിക്കുന്നുണ്ട് മിക്ക ആൾക്കാരും. ഇതിനെല്ലാം റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. അത് ആൾക്കാർക്ക് മനസ്സിലാവാത്തതുണ്ട്. സമയത്തിന് ഭക്ഷണം കഴിക്കില്ല, വേണ്ട സാധനം കഴിക്കില്ല, വേണ്ടാത്ത സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കഴിക്കും. ഈ പാക്കറ്റ് കിട്ടുന്ന സാധനങ്ങളെല്ലാം എല്ലാവരും കഴിക്കുന്നുണ്ട്. കൊച്ചു പിള്ളേർ ഒ പിയിൽ ഈ അമ്മമാരുടെ കൂടെ വരുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നും കാണുമ്പോൾ. അവരുടെ കയ്യിൽ ഫ്രൂട്ടി, അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ അവിടെ അടക്കിയിരുത്താൻ വേണ്ടി അവർ ഒന്നേലും മൊബൈലുണ്ടാവും കയ്യിൽ, അല്ലെങ്കിൽ ഫ്രൂട്ടിയോ ലേസോ ഈ വക സാധനങ്ങളാണ്. അപ്പം നമ്മൾ ഒരു കുഞ്ഞിന് മരുന്ന് കൊടുക്കുകയാണെങ്കിൽ, ഒരു പാരസെറ്റമോൾ കൊടുക്കുകയാണെങ്കിൽ ഒരു നാലിലൊന്നൊക്കെയല്ലേ കൊടുക്കുകയുള്ളൂ ഒരു നാല് വയസ്സുള്ള കുട്ടിക്ക്. പക്ഷെ ഫ്രൂട്ടി കൊടുക്കുമ്പോൾ നമ്മൾ കൊച്ചിനൊരു പാക്കറ്റ് കൊടുക്കും, നമ്മുടെ പാക്കറ്റ് പകുതി വേണമെങ്കിൽ കൊടുക്കും. എന്തിനാ സ്നേഹം കൂടിയിട്ട്. ഇത് മുഴുവൻ ഭയങ്കര ഹൈ ഡോസിലെ കുട്ടികൾക്ക് ചെല്ലുന്നത്. അതിനകത്ത് എന്തെല്ലാം അഡിറ്റീവ്സ് ഉണ്ട്, കളറുകളുണ്ട്. ഈ ഫ്രൂട്ടൊന്നും അല്ല അതിനകത്തുള്ളത്, ഫുൾ അഡിറ്റീവ്സ് ആണ്, മധുരവും ഇതെല്ലാം കൂടെ കുട്ടികളെ ചെറുപ്പം തൊട്ടേ അസുഖങ്ങൾ വരുത്തുക. പി സി ഒ ഡി ഒക്കെ ഇത്ര അധികം കൂടാനുള്ള കാരണം തന്നെ അതാ. പെൺകുട്ടികൾക്കെല്ലാം പി സി ഒ ഡി, അഞ്ച് പേരിൽ ഒരാൾക്കാ P C O D.
ഈ P C O D മൂലം നമുക്കിങ്ങനെ bleeding.
P C O D കൊണ്ടും വരാം.
ആ.
ബ്ലീഡിങ് ആസ് സച്ച് നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് വരാം. ചിലർക്ക് നമ്മൾ ഒരു കാരണം കണ്ടുപിടിക്കാനുണ്ടാവില്ല, അവർക്ക് പിന്നെ ഡിസ്ഫങ്ഷണൽ യൂട്രൈൻ ബ്ലീഡിങ് അല്ലെങ്കിൽ അബ്നോർമൽ യൂട്രൈൻ ബ്ലീഡിങ് എന്ന് പറയും, വേറെ ഒന്നും കാണാനുണ്ടാവില്ല. ചിലർക്ക് ഫൈബ്രോയിഡ് ഉണ്ടാവും, എൻഡോമെട്രിയോസിസ് ഉണ്ടാവും, പി സി ഒ ഡി ഉണ്ടാവാം, അങ്ങനെ പല പ്രോബ്ലംസ് കൊണ്ട് വരാം.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയോളത്തോളം ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് പൊതുവെ ഇപ്പോൾ പീരീഡ്സ് സമയത്ത് ആ, ഒത്തിരി അധികം അവർക്ക് ഇങ്ങനെയുണ്ട് പണ്ടത്തേക്കാൾ അപേക്ഷിച്ച്. അപ്പം അത് ഈ ഭക്ഷണ രീതി തന്നെയാണോ അത്?
ഭക്ഷണം മാത്രമല്ല, സി ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഫുൾ കൺട്രോൾ ഉള്ളൊരു സംഭവമാണ് ഭക്ഷണം. നമ്മൾ എന്ത് കഴിക്കുന്നു എന്ന് നമുക്ക് കൺട്രോൾ ഉണ്ട്. കൺട്രോൾ ഇല്ലാത്ത ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഈ എയർ പൊല്യൂഷൻ. എയർ പൊല്യൂഷൻ ഒരുപാട് ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ബാംഗ്ലൂർ പോലത്തെ വലിയ സിറ്റീസിലൊക്കെ, ഭയങ്കര പൊല്യൂട്ടഡ് ആയിട്ടുള്ള സിറ്റീസിലൊക്കെ, ഡൽഹിയൊക്കെ ഭയങ്കര പൊല്യൂട്ടഡ് അല്ലേ? അപ്പൊ അവിടെ ആ ഒരു എൻവയൺമെന്റൽ പൊല്യൂഷൻ കൊണ്ട് കുറെ പ്രോബ്ലംസ് വരും. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇൻഡോർ പൊല്യൂഷൻ കുറച്ചൊക്കെ, ഇപ്പൊ ഈ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വയ്ക്കുമ്പോൾ കുറച്ചൊക്കെ ഇൻഡോർ പൊല്യൂഷൻ ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇൻഡോർ, അതായത് നമ്മുടെ വീട്ടിനകത്തുള്ള എയറിന്റെ ക്വാളിറ്റി പുറത്തെ എയറിനേക്കാളും ചിലപ്പം കൂടുതൽ പ്രശ്നമാണെന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ കാണിക്കുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാം സിന്തറ്റിക്കാണ്. ഫർണിച്ചറുകളും ഈ സോഫയും ബെഡുകൾ, ബെഡുകളൊക്കെ ഫോം ബെഡ്, അതിൽ നിന്നൊക്കെ ഈ ഓർഗാനിക് വോളറ്റൈൽ ഓർഗാനിക് ആസിഡ്സ് എന്ന് പറഞ്ഞ ടോക്സിൻസ് ഓഫ് ഗ്യാസ്, അതായത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതെല്ലാം വീട്ടിലെ എൻവയൺമെന്റിൽ ഇങ്ങനെ തങ്ങി നിൽക്കുക, അതാണ് നമ്മൾ ശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പം നമ്മളൊരു പിസ്സ ഓർഡർ ചെയ്താൽ കാർഡ്ബോർഡ് ബോക്സിലാണ് വരുന്നത്. പക്ഷെ അത് നനയുന്നില്ല. കാർഡ്ബോർഡിൽ നമ്മൾ ചൂടുള്ള സാധനം വെച്ചാൽ അതിൻ്റെ കാർഡ്ബോർഡ് നനയേണ്ടതല്ലേ? അത് നനയാത്തത് എന്തുകൊണ്ടാണ്? അതിലൊരു കോട്ടിംഗ് ഉണ്ട് നനയാതിരിക്കാൻ. ആ കോട്ടിംഗ് ആണ് ടോക്സിക്. പിസയ്ക്കകത്തുള്ള പ്രോബ്ലം ഉള്ള സാധനങ്ങൾ കൂടാണ്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക്സിനകത്തും ഈ ഇതിൻ്റെ പാക്കേജിങ്ങിനകത്തുള്ള ടോക്സിൻസും നമ്മുടെ ഉള്ളിൽ പോവുക. ഇപ്പം ഈ ടോക്സിൻസ് ഡയറക്റ്റായിട്ട് എൻഡോക്രൈൻ ഡിസ്റപ്റ്റിംഗ് കെമിക്കൽസാണ് പലതും. എൻഡോക്രൈൻ എന്ന് പറഞ്ഞാൽ ഹോർമോൺസ്, ഹോർമോൺസിനെ പ്രശ്നത്തിലാക്കുന്ന ഹോർമോൺ ലൈക്ക് ഈസ്ട്രോജൻ പോലെയുള്ള ഒരുപാട് ടോക്സിൻസ് നമ്മുടെ എൻവയൺമെൻറ്റിലുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സിലുണ്ട്. ഈ ഷാമ്പൂ കണ്ടീഷണർ, ഒരു ഷാമ്പൂ എടുത്തതിൻ്റെ ലേബലൊന്ന് നോക്കി നോക്കി എത്ര കെമിക്കൽസ് ഉണ്ടാവും അതിൽ. ഞാൻ ഇപ്പം എൻ്റെ പിള്ളേ എൻ്റെ മോൾക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര താരൻ്റെ പ്രോബ്ലമായിരുന്നു. ഞാൻ ഈ മെഡിസിൻസ് പലതും ട്രൈ ചെയ്ത് നോക്കി, പലതരത്തിൽ കുറേ നോക്കിയിട്ടൊന്നും രക്ഷയില്ല. അപ്പോൾ ഷാമ്പൂസ് മാറി മാറി ഉപയോഗിച്ചിരുന്നു. അന്ന് ടീനേജ് പ്രായമാകുമ്പോൾ നമ്മൾ ഈ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഏറ്റവും മുമ്പിലിട്ടിരിക്കുന്ന ഈ പാക്കറ്റിലുള്ള ഭക്ഷണ സാധനങ്ങളും പിന്നെ ഷാമ്പൂ കണ്ടീഷണർ ഇങ്ങനത്തെ കോസ്മെറ്റിക്സ് ഒക്കെ അല്ലേ, ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. പിന്നെ അവസാനം അവളുടെ പ്രോബ്ലം പരിഹാരം കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെല്ലാം മാറ്റി അവൾ തന്നെ ഇത് മറ്റേ നമ്മുടെ ചെമ്പരത്തിയിലയും കടലമാവും കൂടെ മിക്സ് ചെയ്ത് അടിച്ച് മിക്സിയിലടിച്ച് അത് തേക്കാൻ തുടങ്ങിയപ്പോൾ കംപ്ലീറ്റ് മാറി. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഐ ഓപ്പണറായിരുന്നു, ഭയങ്കര ഒരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്രയും ഇഫക്റ്റ് ഈ ഒരു സംഭവത്തിനുണ്ടല്ലോ എന്നുള്ളത്. അതുപോലെ എല്ലാത്തിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ പിള്ളേർക്ക് നമ്മൾ ഈ എന്താ പറയുന്ന പെരുന്നാളും ഇതൊക്കെ വരുമ്പം റോഡിൽ കാണുന്ന ബലൂണുകളും ഈ പ്ലാസ്റ്റിക് ടോയ്സും എല്ലാം പത്ത് രൂപ ഇരുപത് രൂപയ്ക്കൊക്കെ ഒരുപാട് ടോയ്സ് കിട്ടും. ഇതെല്ലാം കൊച്ചു പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കും. ഇവരിത് പിടിക്കുമ്പോൾ അവരുടെ കയ്യിൽ ബി പി എ എന്ന് പറഞ്ഞ സാധനമുണ്ട്, ബിസ്ഫിനോൾ എ. അതൊരു എൻഡോക്രൈൻ ഡിസ്റപ്റ്ററാണ്, ഈ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്ന സാധനം, ഒരു ടോക്സിനാണ്, പ്ലാസ്റ്റിക്സിലാണ് ഉള്ളത്. നമ്മൾ ഈ പെപ്സി കോളയൊക്കെ വാങ്ങിച്ചു കുടിക്കുമ്പോഴും ആ ബോട്ടിലിനകത്തുള്ള ബി പി അതിനകത്തോട്ട് വരുന്നുണ്ട്. കുട്ടികൾ ഈ പ്ലാസ്റ്റിക് ടോയ് എടുത്ത് കൈ വായിൽ വെച്ച് ചവച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്തെ ആ ടോക്സിൻ അവരുടെ ശരീരത്തിൽ പോവുകയാണ്. നോൺ സ്റ്റിക്ക് പാനുകൾ വലിയൊരു സോഴ്സാണ്. കാരണം നോൺ സ്റ്റിക്ക് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് അതിലൊരു ചെറിയ പോറൽ വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് കളയില്ല. അത് നന്നായി അതിൻ്റെ കോട്ടിംഗ് ഒക്കെ ഒന്ന് പോയി കഴിയുമ്പോഴാണ് നമ്മളതെടുത്ത് കളയുന്നത്. അതിന് മുഴുവൻ നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുക. ഫോർ എവർ കെമിക്കൽ എന്ന് പറയും. അതായത് അത് ശരീരത്തിൽ നിന്ന് പോകാൻ വർഷങ്ങളെടുക്കും, അതവിടെ അക്യുമുലേറ്റ് ചെയ്യും. അപ്പം ഇതെല്ലാം നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മളുടെ ഉപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം മാറ്റി കഴിയുമ്പോൾ ഭയങ്കര ഡിഫറൻസ് നമുക്ക് വരും ആരോഗ്യത്തിൽ. പല പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാനും പറ്റും, വരാതിരിക്കാൻ പ്രിവെൻറ്റീവായിട്ട്. അതാണ് നമ്മളിനി നോക്കേണ്ടത്. കാരണം അടുത്ത ഫ്യൂച്ചർ ജനറേഷൻസ് ഭയങ്കരമായിട്ട് സഫർ ചെയ്യാൻ പോവുക. ഈ രീതിയിൽ പോയാൽ നമുക്ക് മുന്നോട്ടുള്ള ഭയങ്കര അപകടമാണ്. കാരണം ഇപ്പം തന്നെ കേരളത്തിൽ ഡയബറ്റീസ് വൺ ഇൻ ഫൈവ്, അതായത് അഞ്ച് പേരിൽ ഒരാൾക്ക് ഡയബറ്റിക് ഉണ്ട്, ഡയബറ്റിസ് ആണ്. ഹൈപ്പർ ടെൻഷൻ ഹൈ റേറ്റ്സാണ്. ഇങ്ങനെ കണ്ടമാന അസുഖങ്ങൾ, കിഡ്നി പ്രോബ്ലംസ്, എല്ലാ ഹോസ്പിറ്റൽസിലും ഇപ്പോൾ ഡയാലിസിസ് ഉണ്ട്, എല്ലായിടത്തും തിരക്കാണ്. മനസ്സിലായോ? ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കൂടി വരിക, ഫാറ്റി ലിവർ. പണ്ട് ഈ ലിവർ സിറോസിസ് വന്നിരുന്നത് കള്ളുകൂടിയന്മാർക്ക് മാത്രമാണ്. ഇപ്പൊ സ്ത്രീകൾക്ക് കണ്ടമാനം വരുന്നുണ്ട്. ഫാറ്റി ലിവർ എല്ലാവർക്കും ഉണ്ട്. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞൊരു സ്കാൻ ചെയ്താൽ fatty liver grade one two ഇല്ലാത്ത ആൾക്കാർ കുറവാണ്. എനിക്കുണ്ടായിരുന്നു പത്ത് കൊല്ലം മുമ്പ്. പത്ത് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈൽ തീരെ മോശമായിരുന്നു. കാരണം ഡെലിവറി കഴിഞ്ഞ് കിട്ടുന്ന സ്വീറ്റ്സ് ഒക്കെ നന്നായി തട്ടിവിടുമായിരുന്നു. പിന്നെ രാത്രിയൊക്കെ ഡെലിവറി കഴിഞ്ഞ് വരുമ്പം നമുക്ക് വിശന്നാൽ ബിസ്ക്കറ്റൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും, എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. സമയത്തിനൊന്നുമല്ല, എപ്പോഴെങ്കിലുമൊക്കെ എപ്പോഴ തോന്നുമ്പോൾ തോന്നുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അത്യാവശ്യം കുറച്ച് വണ്ണം വെച്ചായിരുന്നു, വയറൊക്കെ ഇച്ചിരി കൂടിയായിരുന്നു. ആ സമയത്ത് എനിക്ക് ബ്ലീഡിങ് കുറച്ച് കൂടി, നാൽപ്പത്തഞ്ച് വയസ്സിൽ, ഇപ്പം അമ്പത്തിനാല് വയസ്സാണ്. അപ്പോൾ ആ ബ്ലീഡിങ് കുറച്ച് കൂടി. ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഗ്രേഡ് വൺ ഫാറ്റി ലിവറും ഒരു ഇത്തിരി ചെറിയൊരു ഫൈബ്രോയിഡും തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ അതുവരെ എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, എനിക്കിതൊന്നും ഷുഗറോ പ്രഷറോ ഒന്നും വരില്ല എന്ന്. അപ്പോൾ ഒരു ദിവസം ലേബർ റൂമിലിരുന്ന് ബി പി നോക്കുമ്പം എൻ്റെ B P one sixty hundred എന്ന് സ്റ്റാഫ് പറഞ്ഞു. ഞാൻ അവരെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കാൻ പറഞ്ഞതാണ്. അവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കുന്നത് ശരിയല്ല എന്ന്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഹസ്ബൻഡിനെ കൊണ്ടൊക്കെ നോക്കുമ്പോൾ എല്ലാം ബി പി കുറച്ച് കൂടുതലാണ്. എൻ്റെ പേരൻസ് ഇപ്പോഴും അവർക്ക് ഷുഗറോ പ്രഷറോ ഒന്നുമില്ല, എൺപത്തിനാല് വയസ്സോ എൺപത് വയസ്സോ ആയി. അവർ അത്യാവശ്യം ഹെൽത്തിയാണ്, അവരുടെ ഏജിന് അവർ ഹെൽത്തിയാണ്. ഞാൻ വിചാരിച്ചത് എനിക്ക് നല്ല ജനറ്റിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്, ഇതൊന്നും എനിക്ക് എന്തായാലും വരില്ല എന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ആ അഹങ്കാരം അതോടുകൂടി കഴിഞ്ഞു. ബി ഷുഗർ നോക്കിയപ്പോൾ അതും ബോർഡർ ലൈനിലാണ്. അപ്പോഴാണ് ഞാൻ, എന്നാലും ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വായിച്ച് തുടങ്ങിയിരുന്നെങ്കിലും എനിക്ക് പെട്ടെന്നൊരു റിയലൈസേഷൻ അപ്പോഴാണ് വന്നത്. അതോടുകൂടി ഞാൻ എൻ്റെ ഹസ്ബൻഡും ഭയങ്കര ബി പി ആയിരുന്നു അന്ന്, ആൾക്കും നല്ല വയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസറൽ ഫാറ്റ്, അതായത് വയറിനകത്തുള്ള ഫാറ്റാണ് ഏറ്റവും അപകടം. അപ്പോൾ നമ്മൾ റോഡിലോട്ട് ഇറങ്ങി, ഞാൻ എൻ്റെ കണ്ണ് ആദ്യം ആണുങ്ങളാണെങ്കിലും വയറിലോട്ടാണ് പോകുന്നത്. മിക്കവാറും കുറച്ച് ഒത്തിരി ആൾക്കാർക്കും വയറ് കണ്ട ഒരു മൂന്നാല് അഞ്ച് മാസം ആറ് മാസം പ്രഗ്നൻറ്റ്, ചിലർ ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആയിട്ട് ആണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും വയറ് ഭയങ്കര കൂടുതലാണ്. അത് വിസറൽ ഫാറ്റാണ്. കുടലിൻ്റെ ചുറ്റും ലിവറിനകത്തും പാൻക്രിയാസിനകത്തും ഒക്കെ ഈ ഫാറ്റ് അടിഞ്ഞു കൂടുമ്പോൾ വിസറൽ ഫാറ്റ് എന്ന് പറയും. അത് ഹോർമോണലി ആക്റ്റീവാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് വേറെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും പ്രോബ്ലം. അപ്പോൾ ഇത് മനസ്സിലായതോടുകൂടി ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈഫ് സ്റ്റൈലും കംപ്ലീറ്റ് മാറി. ഞങ്ങൾ ഈ അനാവശ്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ സ്നാക്സ് വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നതേ നിർത്തി, കംപ്ലീറ്റ് നിർത്തി. ആര് വന്നാലും നമ്മൾ വേറെ എന്തെങ്കിലും നല്ല സാധനം അല്ലാണ്ട് വേറെ പഴം കൊടുത്താലും കുഴപ്പമില്ല, ഈ ബിസ്ക്കറ്റ്, മിക്സർ ഇങ്ങനത്തെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം നിർത്തി. മധുരം കഴിക്കൽ നല്ലോണം കുറച്ചു, സ്വീറ്റ്സൊക്കെ കഴിക്കാണ്ടായി. ഒരു രണ്ട് വർഷത്തിനുള്ളിൽ എൻ്റെ എല്ലാം റിവേഴ്സ് ചെയ്തു. ബി പി ഓൾമോസ്റ്റ് നോർമലായി. ചെറിയൊരു ഇത് ഞാനിപ്പോഴും കഴിക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വളരെ അതായിരുന്നു എനിക്ക് ഏറ്റവും അതിശയം. കാരണം ആൾ തേർട്ടി ഇയേഴ്സ് തേർട്ടി ഫൈവ് ഇയേഴ്സിനുള്ളിൽ ഇടയ്ക്ക് ബി പി മെഡിസിൻ തുടങ്ങി. ഈ സമയമായപ്പോഴത്തേനും ഒരു പത്ത് വർഷം മുമ്പ് ഭയങ്കര ഹൈ ബി പി ആയിരുന്നു. രണ്ട് മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ലായിരുന്നു. അതൊക്കെ വളരെ നോർമലായി.
ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്ക് അന്നുണ്ടായിരുന്നതിലും എനർജി കൂടുതലുണ്ട്. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒന്ന് കിടന്നില്ലെങ്കിൽ ഒരു സമ ഒരു എണീക്കാൻ പറ്റാത്ത പോലെയായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കോവിഡൊക്കെ വന്നപ്പോൾ കൃഷി എനിക്കൊരു ക്ഷീണം അങ്ങനെ തോന്നുന്നില്ല. ഒരു നാല് മണിയാവുമ്പോൾ വന്നാലും പിന്നെയും എനിക്ക് അതിൽ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു നോളജാണ് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത്. കാരണം നമ്മൾ അസുഖം വരുമ്പോൾ ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിക്കലല്ല അതിൻ്റെ പരിഹാരം. അത് വരാതിരിക്കാൻ നോക്കും, വന്നാലും നമ്മൾ ആ ലൈഫ് സ്റ്റൈലിൽ എന്താണ് പ്രോബ്ലം എന്ന് നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യും. ഇതിപ്പോൾ ഭക്ഷണം മാത്രമല്ല, അത് കഴിഞ്ഞ് യോഗയും മെഡിറ്റേഷൻ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ, ഉപ ചെയ്യുന്നു
അപ്പോൾ സ്ട്രെസ് ലെവൽസ് കുറഞ്ഞില്ലേ? സംഗതി സ്ട്രെസ്സിന് കുറേ കാര്യങ്ങൾ ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്കത് നമ്മൾ ഫേസ് ചെയ്യുന്ന, നമ്മളത് എങ്ങനെ ഫേസ്.
ന്നത്.
ചോറ് കംപ്ലീറ്റ് ഉപേക്ഷിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. അത് എന്ന് വെച്ചാൽ നമ്മളുടെ പാരമ്പര്യമായിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു സംഗതിയാണല്ലോ ചോറ്. ചോറിന് അത്ര വലിയ പ്രോബ്ലം ഒന്നും ഇല്ല ആൾക്കാർ പറയുന്ന പോലെ. പക്ഷെ മട്ടേരി ഉപയോഗിക്കുക, ബ്രൗൺ റൈസ് ആണ് നല്ലത് വൈറ്റ് റൈസിനേക്കാളും. പിന്നെ ചോറ് ഒരുപാട് ഉണ്ണുമ്പോഴാണ് കുഴപ്പം. നമ്മൾ കുറച്ച് ചോറും നല്ലോണം പച്ചക്കറികളും കഴിക്കുക എന്നുള്ളതാണ്. പച്ചക്കറി എന്ന് പറയുന്ന ആൾക്കാർ വിചാരിക്കും ഇത്രയധികം പച്ചക്കറി എങ്ങനെ. നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പച്ചക്കറി ഭയങ്കര ഒരു അഡ്വാൻറ്റേജാണ്. കാരണം എവിടെ നോക്കിയാലും മുരിങ്ങയിലയും പപ്പായ ഇതൊക്കെ നാച്ചുറലായിട്ട് എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഇതൊന്നും കിട്ടാത്ത ആൾക്കാരുണ്ടാവും, ടൗണിലൊക്കെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊന്നും കിട്ടില്ല. എന്നാലും മാർക്കറ്റിൽ ഇതൊക്കെ അവൈലബിളാണ് അല്ലേ? ചേന ചേനയൊക്കെ കോമൺ ആയിട്ട് നമ്മുടെ ഇവിടെ ഉണ്ടാവുന്നത് തന്നെയല്ലേ, അധികം വിഷമൊന്നും ഉള്ളതല്ലല്ലോ അതൊന്നും.
ഉം.
അപ്പൊ അങ്ങനത്തെ റൂട്ട് വെജിറ്റബിൾസ് ചേന വളരെ നല്ലതാണ്. ആൾക്കാർ വിചാരിക്കുന്ന മണ്ണിനടിയിലുള്ളതൊക്കെ ഈ ഷുഗർ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്, അങ്ങനെയല്ല.
ഉം. അല്ല അല്ല, അത് ആ, ആ,
കപ്പയും ഇതൊക്കെയാണ് നമ്മൾ അധികം കഴിക്കാൻ പാടില്ല. അത് ചേന നല്ല ഫൈബറാണ്, പ്രത്യേകിച്ച് മെനപ്പോസ് അടുത്ത ആൾക്കാർക്കൊക്കെ നല്ലതാണ്. എല്ലാവർക്കും ഈ സീസണലായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഭയങ്കര വില കൊടുത്ത് എന്താ മറ്റേ സാധനം കിവിയും ആപ്പിളും ഒക്കെ അതിൻ്റെ സീസൺ അല്ലാത്ത സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിൻ്റെ അത് നല്ലതായിരിക്കുകയല്ല, ചിലപ്പോൾ അത് കൂടുതൽ അപകടമായിരിക്കും. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് വീട്ട് വീട്ടിൽ വീടുകളിലും പിന്നെ ഈ നമ്മുടെ നാട്ടിലും അതാത് സീസണിലുള്ള, ഇപ്പം ഞാവൽപ്പഴത്തിൻ്റെയൊക്കെ സീസണിൽ അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അതൊക്കെ നല്ല പലതരം ഫൈറ്റോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട് ഈ പ്ലാന്റ്സിൽ, അതുള്ളതാണ്.
ആ, അതുപോലെ തന്നെ ഇപ്പൊ പീരീഡ്സ് സമയത്ത് വേദന വരുന്നത്, അത് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോ ഇപ്പൊ ഇല്ല.
രണ്ട് തരം ഇതുണ്ട് പെയിൻ, രണ്ട് തരത്തിൽ വരും. പ്രൈമറി ഡിസ്മെനോറിയ എന്ന് പറയുന്നത് നമുക്ക് പീരിയഡ്സ് ആവുന്ന കാലത്ത് തൊട്ട് ഉള്ളതാണ്. അത് ആ യൂട്രസ് ഒന്ന് വികസിച്ച് കഴിഞ്ഞാൽ, അതായത് ചിലപ്പോൾ ഒരു ഡെലിവറി കഴിയുമ്പോൾ ഈ പ്രൈമറി ഡിസ്മെനോറിയ മാറും. സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്നും പെയിൻ ഇല്ല, അത് കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് വരുന്ന വേദന, അതിനാണ് സെക്കൻഡറി. അപ്പോൾ നമുക്ക് ഫൈബ്രോയിഡോ എൻഡോമെട്രിയോസോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് വരാം. അപ്പോൾ നോർമൽ ഡെലിവറി കഴിയുമ്പോൾ സാധാരണ മാറുന്നതാണ് ഈ പ്രൈമറി ഡിസ്മെനോറിയ. നോർമൽ അല്ലാത്ത കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. എന്ന് വെച്ചാൽ വികസിച്ച് കഴിഞ്ഞാൽ ആ യൂട്രസ് കൺട്രാക്ട് ചെയ്യുന്നതിൻ്റെ പെയിനാണ് ഈ പ്രൈമറി ഡിസ്മ. അത് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്ന പെയിനാണ്, കണ്ടിന്യൂസ് പെയിൻ അല്ല, ചെറുപ്പത്തിലുള്ള. അതാണ് ഈ കുത്തിമറിയുന്നു എന്ന് പറഞ്ഞത്.
ഉം.
പക്ഷേ എന്നാലും ഇപ്പോഴത്തെ കാലത്ത് ഇത്രയധികം പ്രോബ്ലംസ് കൂടി വരുന്ന കാരണം സിവിയർ പെയിൻ ഉണ്ട്, സ്കൂൾ മുടങ്ങാൻ മാത്രം പെയിനൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു ചെക്കപ്പ് നല്ലതാണ്. എന്നാന്ന് പറയാം, നമ്മൾ എന്തെങ്കിലും ഒരു എൻഡോമെട്രിയോസിസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അറിയാതെ അത് അങ്ങേയറ്റത്തായിട്ട് അറിയാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പ്രൈമറി ആണ്, കുഴപ്പമുണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കുന്നതിന് മുമ്പേ ഒന്ന് ഡോക്ടറെ കണ്ടൊന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്.
ഇപ്പൊ പല കുട്ടികളും അങ്ങനെയാണ്, സ്കൂൾ മുടങ്ങിയൊക്കെ ഇരിക്കുന്നവരുണ്ട് ഇന്നത്തെ കാലത്തും ഈ ഒരു പീരീഡ്സിന്റെ വേദന മൂലം. അവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം.
കാണുന്നതാണ് നല്ലത്. കാരണം കാണാൻ കണ്ട് നമ്മൾ അതിൻ്റെ സിംറ്റംസും ഹിസ്റ്ററിയും പ്രോപ്പറായിട്ട് എടുത്തിട്ട് ഒരു സ്കാനിങ് വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മരുന്ന് കൊടുക്കാം. അതല്ല, അത് കുഴപ്പമില്ല എന്ന് അറിഞ്ഞിട്ടേ മരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത് അറിയില്ല. എന്തെങ്കിലും എൻഡോമെട്രിയോസിസ് ഒക്കെ ഇപ്പൊ ഒത്തിരി പിള്ളേർക്കുണ്ട്. പണ്ട് ഇതൊക്കെ വളരെ റെയറായിരുന്നു. ഇപ്പൊ ഒരുപാട് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്.
അപ്പോ നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമുക്കൊരു വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാമിനായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് എന്താ ചെയ്യാം? ഉം.
ഞാൻ ബുക്കിങ്സ് ഓൺലൈനായിട്ട് എടുക്കുന്നത്.
ഉം.
എൻ്റെ സൈറ്റുണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, doctor Jyothi Mary Jose dot com.
ഉം.
അതിൽ പോയാൽ ആ ബുക്കിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ട്, ലൊക്കേഷനൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് നമുക്കിതില് നിങ്ങൾക്ക് മാമിനെ കാണാനായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. ഓൺലൈനിൽ ബുക്കിംഗ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാമിനെ ബുക്ക് ചെയ്തിട്ട് വന്ന് കാണാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി പറയാം.
Thank you so much.
നന്ദി, നമസ്കാരം.